S R S metal industries, ഒരു I S O certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
കാഞ്ഞിരക്കോട് കൊടുമ്പുക്കാവ് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ ഉത്രം വേല മഹോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. ആയിരങ്ങൾ വേലാഘോഷത്തിൽ പങ്കാളികളായി.
ക്ഷേത്രമേൽശാന്തി ശ്രീകാന്ത് കൈപ്പുഴശ്ശേരിയുടെ കാർമ്മികത്വത്തിൽ വേല ദിവസം രാവിലെ നാലിന് വിശേഷാൽ പൂജ, ഉഷപൂജ, നിവേദ്യം എന്നിവ നടന്നു. എട്ടിന് അവണപ്പറമ്പ് മനയ്ക്കലിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി തിടമ്പെഴുന്നള്ളിപ്പ്. ഒൻപതിന് കാഞ്ഞിരക്കോട് സെന്ററിൽ പൂരപ്പറ. ഒൻപത് മുപ്പതിന് ആലത്തൂർ മനയ്ക്കൽ തിടമ്പിറക്കി എഴുന്നള്ളിപ്പ്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഭക്തിഭോജനം. തുടർന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പഞ്ചവാദ്യത്തോടുകൂടിയ എഴുന്നള്ളിപ്പും നടന്നു. വൈകിട്ട് നാല് മുപ്പതിന് മേളം, നാല് നാൽപ്പത്തിയഞ്ചിന് പൂർവാചാര വേലകളായ പറയവേല, ഹരിജൻ വേല, പുറംവേല എഴുന്നള്ളിപ്പ് എന്നിവയും ആറ് നാൽപ്പത്തിയഞ്ചിന് നിറമാല, ചുറ്റുവിളക്ക്, കേളി, ദീപാരാധന എന്നിവയും നടന്നു. രാത്രി ഏഴിന് നിയമാനുസൃതമായ വെടിക്കെട്ടുമുണ്ടായിരുന്നു. ഏഴ് മുപ്പതിന് സൂപ്പർ ഹിറ്റ് ഗാനമേളയും അരങ്ങേറി. രാത്രി പത്തിന് തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയും പുലർച്ചെ മൂന്നിന് പഞ്ചവാദ്യം, അഞ്ച് മുപ്പതിന് മേളം, ഭഗവതി പൂരം, ആറ് മുപ്പതിന് തീയാട്ടത്തോടുകൂടി വേലയ്ക്ക് സമാപനമാകും. കോമരം മുളയ്ക്കൽ രമേശ് കുമാർ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ജനാർദ്ദനൻ മുളയ്ക്കൽ, സെക്രട്ടറി വിപിൻ താമംഗലത്ത്, ട്രഷറർ സതീശൻ കുരവൻകുഴി എന്നിവർ ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. V C V news, Kanjirakode.